സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കാൻ പൊതുപ്രവർത്തകർക്ക് കഴിയണമെന്ന് KPCC working president Shafi Parambil MP. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ നേട്ടങ്ങളെ തമസ്കരിക്കാൻ ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ജീവിതം പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ടതാണെന്നും എംപി കൂട്ടിച്ചേർത്തു. ന്യൂമാഹി പരിമഠത്ത് നവീകരിച്ച കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ന്യൂമാഹി മണ്ഡലം പ്രസിഡന്റ് വി കെ അനീഷ് ബാബു അധ്യക്ഷനായി.
എന്ത് പറയുന്നു എന്നുള്ളതോ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതെല്ലാം കൂടുതൽ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരാളുടെ അവസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ വികാരങ്ങളുമായി നിങ്ങൾക്ക് എത്രത്തോളം സമരസപ്പെടാൻ സാധിക്കും, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെ നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകന്റെ കർത്തവ്യവും വിജയവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രവർത്തന മികവ് കൊണ്ട് എനിക്ക് വഴികാട്ടിയ എന്റെ ഗുരുവാണ് ഉമ്മൻചാണ്ടി എന്ന് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്നലെ പുതുപ്പള്ളിയിൽ പറഞ്ഞു വെച്ചത് നമ്മളെല്ലാവരും കണ്ടു. അപ്പൊ നമ്മുടെ ചുറ്റുപാടുമുള്ള ജനങ്ങളുടെ പ്രയാസങ്ങളിൽ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ, ദുഃഖങ്ങളിൽ അതിനെങ്ങനെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമെന്നുള്ള നമ്മുടെ അന്വേഷണത്തിന്റെ കൂടെ ഭാഗമാണ്.
രമേശ് പറമ്പത്ത് എംഎൽഎ മുഖ്യ അതിഥിയായി. കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി joint convener N K Sajeesh, DCC general secretary K P Shaju, block president K Sasidharan, block vice president C G Arun, block general secretary Kaviyoor Rajendran, C V Rajan Peringadi, P C Rizal, N Ashraf, P K Sunitha, K P Prayag, സംഘാടക സമിതി convener K P Yusuf, vice chairman C Sathyanandan എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.